ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും പുതുവത്സരാശംസകൾ. അപ്പം നമ്മുടെ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് അറിയണ്ടേ? നല്ല അടിപൊളി ഒരു എന്താ പറയുക, ചിങ്ങപ്പുലയിൽ നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇത് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയതാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ ഇത് പാല് കൊണ്ടുള്ള ഒരു ഇതാണ്. അപ്പം പെട്ടെന്ന് നമുക്ക് എന്താ പറയണ, നല്ല സ്കിന്നിന് നല്ല ഗ്ലോ വരുന്ന ഒരു ഇതാണ്. അപ്പം ഞാനിത് നിങ്ങൾക്കിട്ട് കാണിച്ചു തന്നിട്ട് നിങ്ങൾ ലൈവായിട്ട് കണ്ടോണം എന്തുമാത്രം റിസൾട്ട് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യം നിങ്ങൾ ഇതിട്ടതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും നല്ല റിസൾട്ടാണ്. നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഒരു സാധനം എല്ലാം മാത്രം നമുക്ക് വളരെ നിസ്സാര വിലക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് എന്താ പറയണത്, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതെന്തൊക്കെയാണ് ചേർത്തേക്കണമെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പിന്നെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി സമയം കളയാണ്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്താണെന്നറിയാമോ? വളരെ സിമ്പിളായിട്ടും നമുക്ക് എന്താ പറയുക, വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ കൂടുതൽ സാധനങ്ങളും. അപ്പം ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നല്ല റിസൾട്ടാണ്. ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയ ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ നിങ്ങളിത് എന്താ പറയണ, അത്രക്ക് നല്ല റിസൾട്ട് ഉള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് കാണിക്കുന്നത് എന്നാണെന്നറിയാമോ? ഒരു അടിപൊളി ഒരു പാക്കാണ്. അതായത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയാവും. നമ്മുടെ പാല് കൊണ്ടുള്ള ഒരു ഇതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. സൂപ്പർ സൂപ്പർ എഫക്റ്റാണ് അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദിവസവും ചെയ്യാൻ പറ്റിയ ഒരു ഇതും കൂടിയാണ്, പാക്കും കൂടിയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ അതിലായിട്ട് നമുക്ക് ആദ്യം വേണ്ട എന്നാണെന്നറിയാവോ? അപ്പോൾ നമുക്കിത് കുറച്ച് ഉണ്ടാക്കി വെക്കാം കേട്ടോ. നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ പാല് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതിലേ ഒരു രണ്ട് മൂന്ന് സ്പൂൺ പാലിങ്ങനെ ഒഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാൽപ്പൊടിയാണ് കണ്ടോ. ഞാൻ രണ്ട് സ്പൂൺ പാൽപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. നന്നായിട്ട് ഇതാണെങ്കിൽ കുറച്ച് ലിക്വിഡ് പോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള ഏറ്റവും നല്ല സാധനമാണ് പാല്. അപ്പോൾ പാല് കുറച്ചൊഴിക്കുക നമ്മൾ. എന്നിട്ട് അതിലോട്ട് രണ്ട് സ്പൂൺ നമ്മുടെ പാൽപ്പൊടി ഇട്ട് കൊടുക്കുക.
അപ്പോൾ ചെറിയൊരു കൊഴുപ്പ് മാത്രമുള്ള വെള്ളം പോലെ തന്നെയാണ് നമുക്കിത് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് അതിലോട്ട് ആവശ്യമുള്ളത് നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി കേട്ടോ. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കുറച്ച് അധികമായിപ്പോയി ഞാനെടുത്തപ്പോൾ. നല്ല പൊടി തന്നെ മാർക്കറ്റിൽ നിന്ന് നമ്മൾ മേടിക്കണം കേട്ടോ, എന്നാലുള്ളൂ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അധികമൊന്നും വേണ്ട, ഒരു രണ്ട് നുള്ളു മതി കണ്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോസ് വാട്ടർ, അതാണ് നമുക്ക് വേണ്ടത്. അത് ഒരു മൂന്നാല് തുള്ളി നമുക്ക് റോസ് വാട്ടർ വേണം. ഇതൊക്കെ സ്കിന്നിന് നല്ല സൂപ്പർ ഇതാണ്, നല്ല എഫക്റ്റാണ് ഒന്നാമത്തെ കാര്യം ഇത് കേട്ടോ. നമ്മുടെ മുഖം തിളങ്ങാൻ വേറൊരു സാധനവും വേണ്ട, അത്രയും നല്ല റിസൾട്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ദേ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഫേസ് പാക്ക് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ പാല് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്, പാലും പാൽപ്പൊടി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം പാല് കുറച്ചൊഴിച്ചിട്ട് പാൽപ്പൊടി ഇത്തിരി ഇടുക, എന്നിട്ട് ഇങ്ങനത്തെ ഒരു ഫോമിലാക്കി എടുക്കുക. എല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്ക് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾക്കിത് വെയിറ്റ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം. കുറച്ചുണ്ടാക്കി ഫ്രിഡ്ജിൽ മാത്രം വെച്ചാൽ മതി. ഇത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റ് ഇരുന്നതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എന്തുമാത്രം റിസൾട്ട് ഉണ്ടെന്ന്. അത്രയോ നല്ലതായിട്ട് നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവും. അപ്പോൾ ഒട്ടും മടിക്കണ്ട, എല്ലാവരും ഇതോടി പോയിട്ട് ചെയ്യണം. സ്കിന്നിനൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണിത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ദേ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനിയൊരു ഇരുപത് മിനിറ്റ്, വേറെ അധികം നേരമൊന്നുമില്ല, വെറും ഇരുപത് മിനിറ്റ് മാത്രം.
ഇത് നിങ്ങൾക്ക് പുരട്ടിക്കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാമേ. അപ്പോൾ അത് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് തുടച്ചു മാറ്റാം. എത്രമാത്രം റിസൾട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തേച്ചാൽ മതി. നല്ല ഗ്ലോ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി തേക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാൽപ്പൊടിയാണ്. പിന്നെ നമുക്ക് പാലും റോസ് വാട്ടറും കുറച്ച് കസ്തൂരി മഞ്ഞൾ, വേറൊന്നും നമ്മളിട്ടിട്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എല്ലാ പാക്കിടുന്നതിലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ്. ശരിക്കും നമ്മളൊരു മേക്കപ്പ് ഇട്ടൊരു എഫക്റ്റ് വരും. അപ്പോൾ കുറച്ചുണ്ടാക്കി നിങ്ങളങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയേ. എന്നിട്ട് ഡെയിലി അങ്ങോട്ട് തേച്ച് കൊടുക്കുക ഒരു ഇരുപത് മിനിറ്റ്. അപ്പോൾ നല്ലതായിട്ട് സ്കിന്ന് നല്ല എന്താ പറയുക, ഡ്രൈ ആയിട്ടിരിക്കണവരുടെ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നല്ല, പ്രത്യേകിച്ച് പ്രായമായവർക്കൊക്കെ സൂപ്പർ സൂപ്പർ ഇതാണ്. അവരുടെ ആ ഡ്രൈ ഡ്രൈനെസ്സൊക്കെ മാറും. ഫേസൊക്കെ നല്ല ആ ചുളുങ്ങിയിരിക്കണ ഫേസൊക്കെ അങ്ങ് മാറും കേട്ടോ. നല്ല അടിപൊളി ഇതാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ, നല്ലൊരു സോഫ്റ്റുമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഈ മഴയാണെങ്കിലും ചെടിയൊക്കെ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനെല്ലാം ഷെയ്ഡിലോട്ടാട്ടോ എടുത്ത് വച്ചേക്കുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ചൈനീസ് വാത്സ്യവും ഇപ്പം നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഷെയ്ഡിൽ വെച്ചില്ലെങ്കിൽ എല്ലാം പോകും. ഇപ്പോൾ എൻ്റെ നാടൻ ചൈനീസ് വാത്സ്യവും രണ്ടും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ദേ ഇതൊക്കെ ഹൈബ്രിഡാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്യാമറയിൽ വേറൊരു നിറമാണ്, നല്ലൊരു കളറാണ്, ഡാർക്ക് പിങ്കാണ് അതൊരു.
അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ റോസില്ല എന്ന് പറഞ്ഞ ഒരു ചാനലിൽ നിന്ന് പുള്ളിക്കാരി കുറേ ടിപ്സൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കി ഞാനതൊക്കെ ചെയ്തപ്പം നമ്മുടെ ചെടികളൊക്കെ നല്ലതായിട്ട് പൂക്കാൻ തുടങ്ങി, പുഴുക്കളൊക്കെ പോയി, ഇപ്പോൾ നല്ല അടിപൊളി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ റോസ് കാണുന്നുണ്ടെങ്കിൽ വളരെ നന്ദി റോസേ. ഇപ്പോൾ റോസൊക്കെ ആണെങ്കിൽ മുമ്പൊക്കെ എൻ്റെ എല്ലാം ഒരു ഭംഗിയില്ലാണ്ടായിരുന്നു എല്ലാം നിൽക്കുന്നത്. ഇപ്പം എല്ലാത്തിലും മുട്ടൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളട്ടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ നാളെ നമുക്ക് കാണാം.